നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2014-ൽ നരേന്ദ്രമോദി ആദ്യമായി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നരേന്ദ്രമോദിയെ വകവയ്ക്കാത്ത ഏക BJP നേതാവ് സുഷമ സ്വരാജ് തന്നെയായിരുന്നു. വാസ്തവത്തിൽ സുഷമ സ്വരാജ് ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകേണ്ടിയിരുന്നത് എന്ന് ലാൽകൃഷ്ണ അദ്വാനി നിരവധിയായ സാഹചര്യങ്ങളിൽ പറഞ്ഞിരുന്നു. സുഷമ സ്വരാജിനെ പ്രധാനമന്ത്രിയായി പ്രഖ്യാപിക്കാൻ പാർലമെന്ററി യോഗത്തിൽ അദ്വാനി തുനിഞ്ഞതുമാണ്. അന്നേരം രാജ്നാഥ് സിംഗ് ഭയപൂർവ്വം, അതായത് നരേന്ദ്രമോദിയുടെ പേര് പറയാതിരിക്കാൻ ലാൽകൃഷ്ണ അദ്വാനി ശ്രമിക്കുമോ എന്ന ആശങ്കയുടെ പുറത്താണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് നരേന്ദ്രമോദിയെ ലീഡറായി പ്രഖ്യാപിക്കൂ എന്ന ആജ്ഞാപൂർവം കാര്യം പറഞ്ഞത്. നമുക്കറിയാവുന്ന കാര്യമാണ്, നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ച വേളയിൽ ലാൽകൃഷ്ണ അദ്വാനി ഗാന്ധിനഗർ MP സ്ഥാനം രാജിവെക്കാനും പാർലമെന്ററി പാർട്ടി പദവി ഉൾപ്പെടെയുള്ള ഉന്നതാധികാര കമ്മിറ്റികളുടെ സ്ഥാനമാനമെല്ലാം രാജിവെക്കാനിരുന്നതാണ്. ആ സമയത്താണ് അന്ന് രാജ്നാഥ് സിംഗ് എല്ലാ രീതിയിലും അനുനയ ചർച്ചയുമായി അദ്വാനിയുടെ പക്കലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആ രീതിയിലുള്ള അനുനയമാണ് BJP നേതാവായ ഗഡ്കരിക്ക് വേണ്ടി പലരും നടത്തുന്നത്. രാജ്നാഥ് സിംഗ് തന്നെയായിരിക്കും ഈ കാര്യത്തിലും മുൻകൈ എടുക്കുക എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഗഡ്കരി നരേന്ദ്രമോദിയുമായി അഭിപ്രായ ഭിന്നതയിൽ തന്നെയാണ്. തനിക്ക് പ്രധാനമന്ത്രിയാകാൻ യാതൊരു മോഹവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മോഹമുണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ ആകാമായിരുന്നു. താൻ BJPയുടെ സീനിയർ നേതാവാണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? ഒപ്പം RSSൻ്റെ പൂർണ്ണ സമ്മതനുമാണ്. അങ്ങനെയുള്ള തനിക്ക് എന്ത് രീതിയിലുള്ള കുറവാണുള്ളത് എന്ന് ഗഡ്കരി തന്നെ സ്വയം ചോദിക്കുന്നുണ്ട്. മാധ്യമങ്ങളുടെ നിരവധിയായ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുകയായിരുന്നു ഗഡ്കരി. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തുമ്പോൾ മന്ത്രിസഭാ പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തനിക്ക് അതിനുള്ള അധികാരമില്ലല്ലോ എന്നാണ് ഗഡ്കരി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഒരു സൂചന ഇട്ടിരിക്കുകയാണ്. തന്നെ മാന്താൻ വന്നാൽ, തനിക്കെതിരെ വലിയ രീതിയിലുള്ള നീക്കുപോക്കുകൾ നടത്തിയാൽ അതാരാണ് ഏതാണെന്നൊന്നും നോക്കില്ല എന്നുള്ള താക്കീത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വാസ്തവത്തിൽ ഇത് അമിത്ഷായ്ക്കെതിരെയുള്ള ഒരു താക്കീത് തന്നെയാണെന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഗഡ്കരി ഫട്നാവിസുമായി ഏറെ അകൽച്ചയിലാണ്. ഫട്നാവിസുമായി യാതൊരു രീതിയിലുള്ള സംഭാഷണവും നടത്താറില്ല എന്നുള്ളതാണ് സത്യം. ഇരുവരും നാഗ്പൂരിൽ നിന്നുള്ളവരാണ്, ഇരുവരും ബ്രാഹ്മണരാണ് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. എന്നാൽ ഗഡ്കരി അങ്ങനെ സവർണാധിപത്യം ആ ഒരു രീതിയിലുള്ള ലൈനല്ല പിന്തുടരുന്നത്. അദ്ദേഹം സവർണ ഫാസിസ്റ്റ് രീതിയല്ല കാലാകാലങ്ങളിലായി പിന്തുടരുന്നത്. അദ്ദേഹം മികച്ച രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ള കാര്യത്തിൽ പ്രതിപക്ഷത്തിന് പോലും യാതൊരു തർക്കവുമില്ല. അതല്ലാതെ പച്ചയ്ക്ക് വർഗീയത പറയുകയും വലിയ രീതിയിലുള്ള തരംതിരിവ് നടത്താനും ജനങ്ങളെ ഭിന്നിച്ചു ഭരിക്കാനും ഉള്ള സിദ്ധാന്തമല്ല അദ്ദേഹം നടത്തുന്നത്. വാസ്തവത്തിൽ പോളറൈസേഷൻ, അതായത് വർഗീയ ധ്രുവീകരണം നടത്താൻ പല രീതിയിൽ മഹാരാഷ്ട്രയിലും UP-യിലും ഒക്കെ പല കളികൾ നടത്തിയെങ്കിലും അതെല്ലാം BJPക്ക് തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഗോവ സമ്മേളനത്തിൽ BJPയുടെ കാര്യങ്ങളുടെ കിടപ്പുവശത്തെക്കുറിച്ച് ഗഡ്കരി തന്നെ കൃത്യമായി പറഞ്ഞതാണ്, ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ അധികം വൈകാതെ കെട്ടുറപ്പ് പൊളിയും എന്നുള്ളത്. ഗഡ്കരിയെ സമാധാനിപ്പിക്കാനും ഗഡ്കരിയെ കൃത്യമായി അനുനയിപ്പിക്കാൻ ഒക്കെ ഒരുപാട് ശ്രമം നടക്കുന്നുണ്ടെങ്കിലും ഗഡ്കരി അതിനൊന്നും വഴങ്ങുന്നില്ല എന്നുള്ളത് സത്യമാണ്.